ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, വളരെ നേരത്തെ ഇവിടെ വന്നു. മീറ്റിംഗ് തുടങ്ങിയ സമയത്ത് ഒരുപാട് മഹാരഥന്മാർ, ഒരുപാട് അറിവുള്ള, ഏറെ അറിവുള്ള ആളുകൾ ഇവിടെ സംസാരിച്ചു പോയി കഴിഞ്ഞു. അവരുടെ ഇടയിലാണ് എന്നെയും ഇങ്ങനെ ഒരു സംഭാഷണത്തിന്, ഒരു ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചിരിക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്നതിനേക്കാളും അറിവുള്ള ആളുകൾ സദസ്സിലും ഉണ്ട്. അവരുടെ മുമ്പിലാണ് ഞാൻ സംസാരിക്കുന്നത് എന്നുള്ളൊരു ബോധവും എനിക്കുണ്ട്. Shri Ayyankali Institute of Historical Studies എന്ന് പറയുന്ന ഒരു സംഘടന, അപ്പോൾ അത് കേൾക്കുമ്പോൾ അതൊരു സമുദായത്തിനെ അധികരിച്ചുള്ള ഒരു സംഘടനയാണെന്ന് തോന്നും. പക്ഷേ അങ്ങനെയല്ല, അതിനകത്ത് എല്ലാ സമുദായത്തിലുള്ള ആളുകളും ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ്. അങ്ങനെ അയ്യങ്കാളിയുടെ സ്മാരകത്തിനടുത്താണ്. അയ്യങ്കാളിയുടെ ഫാമിലിയിലുള്ള ഒരാളെന്നുള്ള നിലയിലാണ് എന്നെ ഇവിടെ ക്ഷണിച്ചത്. ഞാനും അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് എന്നെ ആ ഒരു രീതിയിലാണ് ഇവിടെ ക്ഷണിച്ചത്. ജാതിരഹിത സമൂഹത്തിൻ്റെ ഉത്ഥാനം എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ വിഷയം. അദ്വൈത സഭ അത് തന്നെ നമ്മൾ രണ്ടല്ല ഒന്നാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. പക്ഷേ കേരളത്തിൻ്റെ നവോത്ഥാനത്തെക്കുറിച്ചും പുരോഗതിയെക്കുറിച്ചുമൊക്കെ നമ്മൾ ഒരുപാട് വാചകങ്ങൾ പറയുമ്പോൾ ജാതി സമുദായത്തിൻ്റെ കാര്യത്തിൽ കേരളം വളരെ പിന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. ഈ അടുത്ത കാലത്ത് പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഒരു പൊതു ശ്മശാനമാണ്. ആ പൊതു ശ്മശാനത്തിൽ ജാതി വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ്. പിന്നെ അവിടെ ജാതി ഷെഡുകൾ, ശ്മശാനത്തിലാകുമ്പോൾ പൂജയൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാനുള്ള ജാതി ഷെഡ്, ഗവൺമെൻറ് സ്ഥലമാണെന്ന് നമ്മൾ ആലോചിക്കണം. ജാതി വേലി, ഇന്ന ജാതിക്കാർക്ക് ഇന്ന സ്ഥലം, ഇന്ന ജാതിക്കാർക്ക് ഇന്ന സ്ഥലം എന്ന് പറഞ്ഞ് ജാതി വേലി കെട്ടി തിരിച്ചിരിക്കും. പുതിയ സംഘടനകൾ പുതിയ സ്ഥലം ആവശ്യപ്പെട്ടിരിക്കുന്നു, ഷെഡ് കെട്ടാനുള്ള അവസരം ചോദിച്ചിരിക്കുകയാണ്.
ഗവൺമെന്റിന് ഇതിനെ ഇടപെട്ട് ഇത്തരത്തിലുള്ള ജാതി ചിന്ത മാറ്റിവെക്കേണ്ടത് അല്ലെങ്കിൽ അടിയന്തരമായി അത് നിർത്തി കീഴ്വഴക്കത്തെ ഇല്ലാതാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞു വന്നത് സമൂഹത്തിൽ ജാതി എങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഡിബേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എതിരഭിപ്രായങ്ങളും കൂടി വന്നാൽ മാത്രമേ നമുക്ക് ചർച്ച ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മഹാനായ അയ്യൻകാളി നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, നൂറല്ല നൂറ്റി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വില്ലുവണ്ടി യാത്ര നടത്തി. അപ്പം നമ്മുടെ ഈ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ചട്ടമ്പി എന്ന് പറയുന്ന ഒരു പേര് തന്നെ അദ്ദേഹത്തിന് ഉത്ഭ ഉത്ഭ കിട്ടിയത് ചട്ടം അനുസരിപ്പിക്കുന്നവനെന്നുള്ള രീതിയിലാണ്. അദ്ദേഹം സ്കൂളിൽ പഠിക്കുന്ന കുടിപ്പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന സമയത്ത് ഗുരുനാഥൻ അദ്ദേഹത്തെ ചില കാര്യങ്ങൾ ഏൽപ്പിക്കുന്നു. ആ ഗുരുനാഥൻ അവിടുത്തെ അല്ല ഈ ചട്ടമ്പി സ്വാമികൾ അദ്ദേഹം കുട്ടിയായിരുന്നപ്പോൾ ആ പഠിക്കുന്ന കുട്ടികളെ നിയന്ത്രിക്കുകയും ചട്ടം അനുവദിപ്പിക്കുകയും അനുസരിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ചട്ടമ്പി സ്വാമികൾ എന്ന ഒരു പേര് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയതും ഏകദേശം ഒരു ചട്ടത്തിൻ്റെ ചട്ടത്തിനനുസരിച്ചാണ്. കാരണം അന്ന് പൊതു സ്ഥലങ്ങളിൽ അധകൃതരായ ആളുകൾക്ക് നടക്കാൻ സാധിക്കില്ല, വഴി നടക്കാൻ പോലും സാധിക്കില്ല, അമ്പലത്തിൽ കയറുന്നതിനെ കുറിച്ച് ചിന്തിക്കാനും സാധിക്കില്ല. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു വില്ലുവണ്ടി, തമിഴ്നാട്ടിൽ നിന്നാണ് ഒരു വില്ലുവണ്ടി വാങ്ങിക്കൊണ്ടുവന്ന് രണ്ട് കാളകളെയൊക്കെ കെട്ടി യാത്ര ചെയ്തപ്പോഴത്തേക്ക് അതിനെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി അന്നത്തെ ആളുകൾ ശ്രമിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ആദ്യം അത് പരാതിയായിട്ട് രാജാവിൻ്റെ പക്ഷത്താ സമക്ഷത്തിലേക്കാണ് പോയിരുന്നത്. പക്ഷേ എത്ര പരിശോധിച്ചിട്ടും അങ്ങനെ ഒരു വഴി നടക്കാൻ വഴി തടസ്സപ്പെടുത്തുന്ന ഒരു നീ നീട്ട് രാജാവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഒരു ചട്ടം അവിടെ വന്നിരിക്കുകയാണ്. ആർക്ക് വേണോ പൊതുവഴിയിൽ കൂടെ നടക്കാം. പക്ഷേ കുറച്ച് നാടുവാഴികളോ അല്ലെങ്കിൽ സമുദായ നേതാക്കളോ അതുപോലെയുള്ള കുറച്ച് ആളുകൾ കൂടിയിട്ടായിരിക്കാം ഈ വഴി നടക്കാൻ പാടില്ല എന്നുള്ള നിയമം ഉണ്ടാക്കി വെച്ചത്. അത് ആളുകൾ അനുസരിക്കപ്പെട്ടു. പക്ഷേ അയ്യങ്കാളി അവിടെ ആ നിയമത്തിൽ പിടിച്ചു നിന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെ അവിടെ പരാജയപ്പെടുത്തുവാൻ സാധിച്ചില്ല. അദ്ദേഹം ബഹുദൂരം ആ വണ്ടിയിൽ യാത്ര ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷം എത്ര എത്ര സംഭവങ്ങളാണ് നമ്മുടെ നമ്മുടെ ആധുനിക കാലഘട്ടത്തെക്കുറിച്ച് തന്നെ നമുക്ക് പറയാം. ഒരു പിടി അരി മോഷ്ടിച്ചത് കൊണ്ടാണ് നമ്മുടെ അട്ടപ്പാടിയിലെ മധു എന്ന് പറയുന്ന ആദിവാസി കൊല്ലപ്പെട്ടത്. തിരുവനന്തപുരത്ത് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ദലിത് യുവതിയായ ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടത് ഒന്നും മോഷ്ടിക്കാത്തതിനാണ്. അപ്പൊ ഈ രണ്ട് സ്ഥലത്തും ജാതിയുടെ ഒരു അതിപ്രസരം ഉണ്ടായിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്നവരെ നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ല. ആ ദലിത് ദലിത് യുവതിയെ ഇരുപത് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞു വെച്ചു, കക്കൂസിൽ വെള്ളം കുടിച്ചുകൊള്ളാൻ പറയുന്നു എന്നൊക്കെ പറയുന്ന ആ സംഭവങ്ങളൊക്കെ നമ്മൾ വായി വായി വായിക്കുന്നു, അറിയുന്നു. പല സമരങ്ങളും അതിൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ കിട്ടി. ആ പോലീസ് ഉദ്യോഗസ്ഥരുടെയോ സസ്പെൻഷൻ മാത്രം പോരാ, യഥാർത്ഥത്തിൽ അവർക്കെതിരെ കേസാണ് എടുക്കേണ്ടത്. ഇതുവരെ കേസെടുത്തിട്ടില്ല, സസ്പെൻഷൻ കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. സസ്പെൻഷൻ ഒരു നിയമ നടപടിയുമല്ല. ആ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാക്കിയ വീട്ടുകാരിക്ക് വീട്ടുകാരിയുടെയോ അല്ലെങ്കിൽ ഈ സസ്പെൻഷനിൽ പോയ പോലീസുകാരുടെയോ ചിത്രങ്ങൾ പത്രത്തിൽ വരാതിരിക്കാൻ, മാധ്യമങ്ങളിൽ വരാതിരിക്കാൻ വളരെ ശ്രദ്ധിച്ചു. ഈ ദളിത് യുവതിയുടെ ചിത്രം നിരവധി തവണ പല മാധ്യമങ്ങളിലൂടെ എല്ലാവരും കാണുകയുണ്ടായി. അപ്പൊ അവിടെ ഒരു അവർണ സ്ത്രീ ആയിരുന്നു എങ്കിൽ അവിടെ എന്ത് സംഭവിക്കുമായിരുന്നു, ഇങ്ങനെ സംഭവിക്കുമോ എന്ന് ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. സുപ്രീം കോടതിയുടെ നിയമങ്ങളും ചട്ടങ്ങളും എല്ലാം ലംഘിച്ചുകൊണ്ടാണ് ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്തത്. ശ്രീ അയ്യൻകാളിയുടെ കറുപ്പാവേശവും പൊയ്കയിൽ അപ്പച്ചന്റെ അടിമ വിഷയങ്ങളുമൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ആവേശം പകരുന്ന കവിതകൾ പാടുന്ന കവിതകൾ അല്ലെങ്കിൽ റാപ്പ് സംഗീതം പാടുന്ന വേടൻ, അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ രണ്ടു മൂന്ന് പേര് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു. അദ്ദേഹം അത് മാത്രമല്ല, നമ്മുടെ തീരദേശവാസികളെ കുറിച്ചും മലമ്പാസുകളിലെ വാസ ആളുകളെ കുറിച്ചുമൊക്കെ ദരിദ്ര ജനവിഭാഗങ്ങളെയൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് ഒരു പ്രതിരോധം തീർത്തുകൊണ്ടുള്ള ഒരു രീതിയിലേക്ക് വന്നത്. പക്ഷേ അവിടെയും ആ വേടനെയും വേടൻ നിയമലംഘനം നടത്തുന്നുവെങ്കിൽ അതിന് തീർച്ചയായിട്ടും അതിനെ കണ്ടുപിടിക്കാനും ശിക്ഷിക്കാനുമുള്ള അധികാരം ഗവൺമെന്റിനുണ്ട്. പക്ഷേ അവിടെയും ഒരു സവർണ സമുദായത്തിലെ അല്ലെങ്കിൽ ഒരു ഹിന്ദു ആയ ഒരാൾ പറയുകയാണ്, പ്രശസ്തയായ ആളാണ് പറയുന്നത്, ദലിതർ അവരുടെ പാരമ്പര്യ കലകളിലേക്ക് തിരിയണം.
ആ ഹിന്ദു സ്ത്രീ ഇതുപോലെ ഒരു മൈക്കിന്റെ മുമ്പിൽ വന്ന് അത് പറയുന്നുവെങ്കിൽ ഒരു നൂറ്റാണ്ടിന് മുമ്പ് ആ ഹിന്ദു സ്ത്രീക്ക് അത് പറയാ ആ മൈക്കിന്റെ മുമ്പിൽ വരാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അവിടെയും പാരമ്പര്യത്തെ തച്ചുടച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് നമ്മൾ കാണണം. അല്ലെ, പാരമ്പര്യത്തെ തച്ചുടച്ചുകൊണ്ട് ധിക്കരിച്ചുകൊണ്ടാണ് അവർ പറയുന്നത് മറ്റൊരു പാരമ്പര്യ പാരമ്പര്യത്തിലോട്ട് പോകണമെന്ന്. അവർക്ക് റാപ്പ് സംഗീതം പാടില്ല എന്ന് പറയുന്നു. വേടൻ എന്ത് പാടണം എന്ത് പാടണ്ട എന്ന് തീരുമാനിക്കാനുള്ള അവകാശം വേടനുണ്ട്. അതിനാണ് ഭരണഘടന അയാൾക്ക് ഉറപ്പ് അല്ല അയാൾക്ക് കൊടുത്തിരിക്കുന്ന അധികാരം അല്ലെ ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ കലാഭവൻ മണി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ആർ ആർ I V Ramakrishnan, നമ്മുടെ ഒരു Satyabhama R I V Ramakrishnan വിഷയങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. കൂടൽമാണിക്യം ക്ഷേത്രത്തില് കഴകക്കാരനായി പോയ ഈഴവനെ ആ ക്ഷേത്രത്തിലെ ആളുകൾ അതിൽ അവിടെ നിന്ന് പ്രക്ഷോഭമുണ്ടാക്കി എടുത്ത് അയാൾക്ക് രാജിവെച്ച് പോകേണ്ടി വന്നു. അടുത്ത് വേറൊരാൾ വന്നിട്ട് അയാൾക്കും ആ ക്ഷേത്രത്തിൽ കഴകം ജോലി ചെയ്യാൻ സാധിച്ചിട്ടില്ല. ചെട്ടികുളങ്ങര അടുത്താണല്ലോ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ സുദീപ് കുമാർ, അതുപോലെ തന്നെ വൈക്കം ക്ഷേത്രത്തിലെ ഒരു ഉണ്ണിഷോടൻ, ഇവരൊക്കെ ഇതുപോലെ തഴയപ്പെട്ടവരിൽ ഉൾപ്പെടുകയാണ്. എന്തിനേറെ പറയുന്നു, നമ്മുടെ മന്ത്രി കെ രാധാകൃഷ്ണൻ, മുൻ മന്ത്രി കെ രാധാകൃഷ്ണൻ കണ്ണൂരിലൊരു ക്ഷേത്രത്തിൽ പോയപ്പോൾ ഇതുപോലെ ഒരു ചടങ്ങിൽ വിളക്ക് കൊടു കൊളുത്തുന്ന ഒരു വിഷയമുണ്ടായി. ഒരു പക്ഷേ അത് ക്ഷേത്രാചാരങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്പൂതിരി വിളക്ക് കൊടുക്കുക, പക്ഷേ മറ്റാർക്കെങ്കിലും അതെടുത്ത് കൊടുത്തെങ്കിൽ ആ പ്രശ്നമങ്ങ് തീരുമായിരുന്നു. അവിടെയും നമ്മളൊരു വിഷയം ഉണ്ടായി വന്നിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ചീഫ് സെക്രട്ടറിയാണ്. അടുത്ത കാലത്ത് ചീഫ് സെക്രട്ടറി കറുപ്പിൻ്റെ പേരിൽ ആക്രമിക്കപ്പെട്ടു ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ. ജാതിയുടെ ഭീകരത എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതനുഭവിക്കുന്നവർക്കേ അതറിയാവൂ. അവരോട് ഈ പറഞ്ഞതുപോലെ സനാതനം പറഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് മനസ്സിലാകില്ല, അല്ല അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് അതവർക്ക് മനസ്സിലാകില്ല. അപ്പോൾ ജാതി ജാതി നമ്മുടെ ഈ അദ്വ അദ്വൈത സഭ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നിന്നുപോയ ഒരു കാര്യമാണ് വീണ്ടും പുനരുദ്ധരിച്ചുകൊണ്ട് ജാതിരഹിത ഭാരതമെന്ന മഹത്തായ സന്ദേശത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന അദ്വൈത സഭ.
അവർ ഈ ഈ ഇത്തരത്തിൽ ജാതി ചിന്തകൾ ഇല്ലാതാകുന്ന ഒരു കാലഘട്ടത്തിൽ മാത്രമേ ആ സനാതന ധർമ്മമൊക്കെ ഇതുപോലെയുള്ള ആളുകൾക്ക് മനസ്സിലാകുകയുള്ളൂ. ഗുരുവായൂർ അമ്പലത്തിൽ ചുരിദാർ പാൻറ്റും ചുരിദാറും ഇട്ടുകൊണ്ട് പ്രവേശനമില്ലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ്റി ആറിന് ശേഷം അല്ല രണ്ടായിരത്തി ആറിന് ശേഷമാണ് ഗുരുവായൂർ അമ്പലത്തിൽ ചുരിദാറും പാൻറ്റും ഇട്ടുകൊണ്ട് പ്രവേശിക്കാമെന്നൊരു ഓർഡർ വന്നു, ഗവൺമെൻറ് ഓർഡറാണ്. അപ്പോൾ ചുരിദാർ ധരിച്ചുകൊണ്ടും പാൻറ്റ് ധരിച്ചുകൊണ്ടും ആളുകൾ അവിടെ ക്യൂ നിൽക്കുകയാണ് ഓർഡർ വരുന്നതിന് മുമ്പ് തന്നെ കയറാൻ വേണ്ടി. പക്ഷേ അവിടെ ഒരു ഓർഡറുണ്ട്, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. നമ്മുടെ ഗായകന ഗാനഗന്ധർവനായ യേശുദാസ് അദ്ദേഹത്തിൻ്റെ എല്ലാ മിക്കവാറും എല്ലാ ബർത്ത്ഡേയും ജന്മദിന ജന്മദിനവും ആഘോഷിക്കുന്നത് മൂകാംബിക ക്ഷേത്രത്തിലാണ്. ആ ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് അവിടെ പാട്ട് പാടിക്കൊണ്ടാണ് ജന്മദിനം ആഘോഷിക്കുന്നത്. പക്ഷേ ഈ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് ബോർഡ് വച്ചിരിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് യേശുദാസിന് ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ സാധിക്കുന്നില്ല. അവിടെയാണ് നമ്മൾ ജാതി തിരിച്ചറിയേണ്ടത്. എൻ എൻ നമ്മൾ കടന്ന് കടന്ന് പറയുന്നതാണെന്ന് നിങ്ങൾ ധരിക്കരുത്. യേശുദാസിനെ പോലെയുള്ള ഒരാളെ വിളിച്ചു കൊണ്ടുവന്ന് എല്ലാ ആദരവും കൊടുത്ത് ആ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിച്ച് ആ ബോർഡെടുത്ത് കളയണമെന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ മാത്രം അഭിപ്രായം. അപ്പൊ ഇത്തരത്തില് യഥാർത്ഥത്തിൽ ഞാനൊരു ഹിന്ദുവായിട്ടാണ് ജനിച്ചത്, ഹിന്ദുവായിട്ടാണ് ജീവിക്കുന്നത്, ഹിന്ദു ആചാരപ്രകാരമാണ് ജീവിക്കുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ക്രിസ്ത്യൻ കൾച്ചറിൽ അവർക്ക് ഇതുണ്ട് ബാപ്റ്റിസം, എന്താണ് പേര്, മാമോദിസ മുക്കി ഹിന്ദു അല്ല ക്രിസ്ത്യനാകുന്നു. ഈ അടുത്ത കാലത്ത് നമ്മുടെ അവിടെ ഒരു വിഷയമുണ്ടായി. ഒരു ഒരു ക്രിസ്ത്യനായ ഒരാൾ മരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തെ പള്ളി അടക്കം ചെയ്യാൻ സമ്മതിക്കില്ല. അവർക്ക് പള്ളിയിൽ തന്നെ അടക്കം ചെയ്യണം. അവരവർക്ക് അവർ മാമോദിസ മുക്കിയിട്ടില്ല, അതുകൊണ്ട് പറ്റത്തില്ല എന്നാണ് പള്ളിയിൽ അച്ഛൻ. ഉടനെ അവർക്ക് അത് വലിയ ഉന്നതമായ ബിഷപ്പിനെയൊക്കെ വിളിച്ച് ചെന്ന് കണ്ടിട്ട് ഇടപെട്ടാണ് അടക്കം ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു നിയമമുണ്ട്. മുസ്ലിംസിനും ആ മുസ്ലിം മതത്തിൽ പ്രവേശിക്കുന്നതിനൊരു നിയമമുണ്ട്. പക്ഷേ ഹിന്ദു മതത്തിൽ നമ്മളൊക്കെ എങ്ങനെയാണ് പ്രവേശിച്ചതെന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മൾ ജനിച്ചു, അങ്ങനെ നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ ആ ഒരു ആചാരത്തിൽ വരുന്നു, അങ്ങനെ ഒരു നിയമം നമുക്ക് ഇല്ല. പക്ഷേ ബ്രാഹ്മൺസിനൊക്കെ ഉണ്ട് അല്ലേ? എന്താണ് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ത്രൈവർണികൾക്ക് ഇത്തരത്തിലുള്ള ഹൈന്ദവ വിശ്വാസ ചടങ്ങുകൾ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് അല്ലെങ്കിൽ ഹൈന്ദവരാണെന്ന് തെളിയിക്കുന്നതിനുള്ള ക്രിയകൾ, ഉപനയനം പോലെയുള്ള കാര്യങ്ങളൊക്കെ, ഷോഡക്രിയ, ഉപനയനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ, സമാവർത്തനം ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ സാധാരണക്കാരായ ഹിന്ദുക്കൾക്ക് അത്തരത്തിൽ നമ്മൾ ഹിന്ദുവാണെന്ന് തെളിയിക്കാനൊരു സാധനമില്ല, ഒരു കാര്യമില്ല. നമ്മൾ ഹിന്ദുവാണെന്ന് പറയുന്നത് വേണമെങ്കിൽ ഒരു കുറിയൊക്കെ ഇട്ട് തെളിയിക്കാം, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ദലിതരായ രാഷ്ട്രീയ നേതാക്കൾക്കൊരു പരിമിതിയുണ്ട്. നമുക്കിത് ഇത് ഈ നമ്മളെ നമ്മളിത് ചർച്ച ചെയ്യുന്നെങ്കിൽ ഒരു നൂറ്റാണ്ടിന് മുമ്പ് ചർച്ച ചെയ്ത് തുടങ്ങിയതാണെങ്കിൽ ഇതുവരെ മാറിയിട്ടില്ല എന്നുള്ളതല്ലേ സത്യം. ദളിതരായ രാഷ്ട്രീയ നേതാക്കൾ കടന്നു വരുമ്പോഴത്തേക്ക് അവർക്കൊരു പരി അവർക്കൊരു പരിമിതിയുണ്ട്. കാരണം അവർ ദളിതരെ വോട്ട് കൊണ്ട് മാത്രമല്ല ജയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമ്പോഴത്തേക്ക് എല്ലാ സമുദായങ്ങളും വോട്ട് ചെയ്യണം എന്നുള്ള ഒരു പരിമിതി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ദളിതർക്ക് വേണ്ടി മാത്രം വാദിക്കാനും സാധിക്കില്ല. അപ്പൊ അവിടെയും ഒരു പരിമിതിയാണ് വെച്ചിരിക്കുന്നത്. എങ്ങാനും ദളിതർക്ക് വേണ്ടി മാത്രം വാദിക്കുന്ന ഒരാളാണെങ്കിൽ മറ്റ് മറ്റ് സമുദായങ്ങളെല്ലാം കൂടെ തോന്നില്ല. അതുകൊണ്ട് രാഷ്ട്രീയക്കാരിൽ നിന്ന് ഒരു തരത്തിലുള്ള നീതിയും ഇവിടെ കിട്ടുമെന്ന് ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നും ഇല്ല. അംബേദ്കറുടെ അയ്യങ്കാളിയുടെയൊക്കെ പേരിൽ ഒരുപാട് സംഘടനകൾ ഇവിടെയുണ്ട്. ഇപ്പൊ ഇന്ന് പിന്നെ നേരത്തെ കെ പി എം എസിന്റെ ഒരു പ്രസിഡന്റ് പ്രസിഡന്റാണ് ഇവിടെ സംസാരിച്ചത്, ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ ഞാൻ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഞാൻ ഞാൻ അയ്യങ്കാളിയുടെ ആ ഒരു അവിടുത്തെ അവിടെ തന്നെ ഉള്ള ഒരാളായിരുന്നു. ഞാൻ ചോദിച്ചു, ഏത് നമ്മുടെ ഏത് വിഭാഗമാണ്? അങ്ങനെ നമ്മൾ ചോദിക്കേണ്ടി വരുന്നു. കാരണം പല പല വിഭാഗങ്ങളായിട്ട് മാറി കെ പി എം എസ് എന്ന നാലോ അഞ്ചോ ഒക്കെ ഉണ്ടെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പം ഈ അടുത്ത കാലത്തൊരു പുതിയ കെ പി എം എസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ നമ്മളെ പിന്നോട്ട് നയിക്കുന്ന ചില കാര്യങ്ങളാണ്. അവരൊക്കെ എന്ത് ചെയ്യുന്നു? നമ്മുടെ അയ്യങ്കാളി അംബേദ്കർ ഉയർത്തിയ ജാതിക്കെതിരെ നടത്തിയ പോരാട്ടങ്ങളൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ അതീശത്വ അക്രമങ്ങൾക്കെതിരെയാണ് അവർ പോരാടിയിരുന്നത്. പക്ഷേ ഇന്നത്തെ ദളിത് സംഘടനകൾ ആ രാഷ്ട്രീയ പാർട്ടികൾക്കും മുന്നണികൾക്കും വേണ്ടി അവരെ വളർത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അവിടെയാണ് അവർ പാർശ്വവൽക്കരിക്കപ്പെടുന്നു എന്നുള്ള കാര്യം, എവിടെയാണ് അവർ പാർശ്വവൽക്കരിക്കപ്പെടുന്നു എന്നുള്ള കാര്യം പോലും അവർ മനസ്സിലാക്കുന്നില്ല. ജാതി വിരുദ്ധതയല്ല, ജാതി നശീകരണമാണ് അയ്യങ്കാളിയും അംബേദ്കറുമൊക്കെ ലക്ഷ്യമാക്കിയിരുന്നത്. അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ദളിതരുടെ വിമോചന രാഷ്ട്രീയം പോലും തിരിച്ചറിയുന്നില്ലെന്നുള്ളതാണ് സത്യം. മതപരിവർത്തനം ചെയ്ത കുറച്ചാളുകളുണ്ട്. അവര് യഥാർത്ഥത്തിൽ തൃശങ്കുവിലാണ്. അവർക്ക് ആ മതവുമില്ല, ഈ മതവുമില്ല, ആ സംവരണവുമില്ല. അത്തരത്തിലുള്ള ഒരു തൃശങ്കുവിലേക്ക് അവർ നിൽക്കുകയാണ്.
അപ്പോൾ അവര് ഈ അയ്യങ്കാളിയും ദളിത് മോചകരായ ആളുകളൊക്കെ ഹിന്ദു എന്നുള്ള ഒരു, തീർച്ചയായിട്ടും അയ്യങ്കാളി ഹിന്ദു തന്നെയാണ്. അദ്ദേഹത്തിന് ഞാൻ അദ്ദേഹത്തിന് ഈ സ്വത്വത്തിൽ നിന്നുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹിച്ച ആളാണ്. അല്ലാതെ അദ്ദേഹം, ഞാനൊരു ഒരു കാര്യം കൂടെ പറയാം, അയ്യങ്കാളിയുടെ
അയച്ചേക്കാം, ഫോട്ടോ അയച്ചേക്കാം. എന്നിട്ട് എഡിറ്റ് എഡിറ്റ് ചെയ്തിട്ട് അയക്കുന്നേ, അയച്ചേക്കാം ഞാൻ.
പ്രവർത്തന മേഖലയിൽ ഈ കുറേ ദിവസങ്ങളിൽ അദ്ദേഹം ഈ വില്ലുവണ്ടിയുമായിട്ട് പല പല പ്രവർത്തനങ്ങൾക്കും വേണ്ടി ചങ്ങനാശ്ശേരി വരെയൊക്കെ അദ്ദേഹം യാത്ര ചെയ്തിരുന്നു.
അല്ല, ഫോട്ടോ എടുത്തില്ലേ സാർ? അതാ അതിൻ്റെ കാര്യമാണ്. അത് തന്നെ ഫോട്ടോ അത് എഡിറ്റ് ചെയ്യണം, ലൈറ്റ് കൊടുത്ത് ക്വാളിറ്റി ആക്കണം. അതിന് ശേഷം ഞാൻ അയച്ചേക്കാം അതിനകത്ത്.
ആ കാലഘട്ടത്തിൽ പോകുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് മാസത്തേക്ക് ഇവിടെ തിരിച്ച് വരാൻ പറ്റില്ല. പല പ്രവർത്തനങ്ങളും നടത്തി മൂന്നാല് മാസം കഴിയുമ്പോൾ വരും. അപ്പോൾ ആ സമയത്ത് ഒരു പള്ളിയിലെ പള്ളിക്കാർ അവിടെ വന്നിട്ട് അവിടെ ബാക്കിയുള്ള ആളുകളെ അന്ന് വിളിച്ചു കൂട്ടി, അയ്യങ്കാളിയില്ല, അപ്പൊ ബാക്കിയുള്ള ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി, നിങ്ങൾക്ക് ഞങ്ങളൊരു പള്ളി പണിതു തരാം. പള്ളി എന്നല്ല, അതും ക്ഷേത്രം എന്നാണ് അവർ പറയുന്നത്.
സാർ നമ്പറൊന്ന് പറഞ്ഞു, നമ്പറൊന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് നമ്മളെ ക്ഷേത്രം നമ്മൾ പണിതു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവര് ഇവർക്ക് ഇവർക്ക് പള്ളി പണിയാൻ വേണ്ടി അവർ തീരുമാനിക്കുന്നു.
എട്ട് എട്ട് ഒമ്പത് ഒന്ന് നാല് മൂന്ന് മൂന്ന് ഏഴ് മൂന്ന് ഏഴ് മൂന്ന് ഏഴ് പൂജ്യം ഏഴ്.
അയ്യങ്കാളിയുടെ സ്ഥലത്ത് ഒരു പള്ളി പണിയാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ആ പള്ളിയുടെ ബേസ്മെന്റ് റെഡിയാക്കി. ബേസ്മെന്റ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അയ്യങ്കാളി യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്നത്. അപ്പോഴാണ് അയ്യങ്കാളി പറഞ്ഞത്, അങ്ങനെ നമ്മൾ ക്രിസ്തീയ മതം സ്വീകരിച്ചിട്ടുള്ള മോചനം നമുക്ക് ആവശ്യമില്ല, നമ്മൾ സ്വത്വത്തിൽ നിന്നുകൊണ്ടുള്ള മോചനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ പള്ളി കെട്ടാൻ അവിടെ സമ്മതിച്ചില്ല.
ഒന്നുകൂടെ പറഞ്ഞേരെ സാറേ. എട്ട് എട്ട്
ആ ബേസ്മെന്റ് ഇന്നും ആ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് ആ ബേസ്മെന്റ് നമുക്കവിടെ ഇന്നും തെളിഞ്ഞു
ഒന്നുകൂടെ പറഞ്ഞ എട്ട്.
എട്ട് എട്ട് ഒമ്പത്
കാണാം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം
ഉം.
എട്ട് എട്ട് ഒമ്പത് ആ
ആ
മറ്റു മതങ്ങളൊന്നും സ്വീകരിച്ചില്ല എങ്കിലും അദ്ദേഹം കുറിയിടുകയോ കടുക്കനിടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്ന് ഒന്ന് നാല് മൂന്ന് മൂന്ന് ഏഴ് പൂജ്യം ഏഴ്.
അതുപോലെ തന്നെ പൊയ്കയിൽ അപ്പച്ചൻ എന്ന് പറയുന്നത് ആത്മീയ ഗുരുവല്ല. അവരൊക്കെ ഈ സമുദായ ഉദ്ധാരണത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതാണ് സത്യം.
പിന്നെ വിജയൻ സാറിൻ്റെ
അത് അങ്ങനെ അങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്ക് ഒരു സാംസ്കാരിക മേൽക്കോയ്മ ഇപ്പോഴും നമ്മൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്, അല്ലേ?
വിജയൻ വിജയൻ.
നമ്മുടെ ഒരു സാംസ്കാരിക മേൽക്കോയ്മ, നമ്മുടെ നമ്മുടെ വേടന്റെ കഴുത്തിൽ കിടന്ന പുലിനഖം കണ്ട ഗവൺമെന്റ് അധികാരികൾ മോഹൻലാലിന്റെ വീട്ടിലിരുന്ന ആനക്കൊമ്പ് കണ്ടില്ല, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വം കാണുന്നില്ല. അപ്പൊ അത്തരത്തില് ഉള്ള ഒരു സാംസ്കാരിക മേൽക്കോയ്മ, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു സംവിധാനം ഇല്ലായിരുന്നെങ്കിൽ വേടനെപ്പോഴും അകത്ത് ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നു. അവിടെയാണ് നമ്മൾ ആ അത്തരം ഈ പിന്നോട്ട് വലിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലേ? അപ്പൊ അത് നമ്മൾ മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ജാതി ഇല്ലാതാക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് ഈ അടുത്ത കാലത്തൊന്നും സാധിക്കുന്ന ഒരു കാര്യവുമല്ല. ശ്രീനാരായണ ഗുരു അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം ഒരിക്കലും ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. ആ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു ചെറുപ്പക്കാർ, രണ്ട് ചെറുപ്പക്കാർ ചോദിക്കുകയാണ്, അങ്ങ് സന്യാസിയാണ്, അങ്ങയുടെ പേരെന്താണ്? അങ്ങനെ നാരായണൻ. ആ എന്താണ് ജാതി? ആ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ജാതി കൂടി അറിയ ചോദിക്കും, ആ എന്താണ് ജാതി? അപ്പോൾ കണ്ടാൽ അറിഞ്ഞുകൂടി? ഇല്ല, കണ്ടിട്ട് അറിഞ്ഞുകൂടാ. പിന്നെ എങ്ങനെ പറഞ്ഞാൽ അറിയും? ഒരു മനുഷ്യനെ നമ്മുടെ ഞാൻ ഇന്ന ജാതി എന്ന് ഞാൻ പറഞ്ഞാൽ ആ ജാതി, അതല്ലെങ്കിൽ തിരിച്ചറിയാൻ മനുഷ്യനെ എങ്ങനെ നമ്മൾ സാധിക്കും? ഒരു ഉദാഹരണം കൂടി നാരായണ ഗുരു പറഞ്ഞു. ഒരു ഒരു പട്ടി വേറൊരു പട്ടിയെ ദൂരെ നിന്ന് കണ്ടാൽ ഉടനെ ചാടി എണീറ്റ് കുരയ്ക്കും. പട്ടിക്ക് പട്ടിയുടെ ജാതി അറിയാം. മനുഷ്യൻ മാത്രം മനുഷ്യന്റെ ജാ മനുഷ്യനാണ് ജാതി എന്ന് മനസ്സിലാക്കുന്നില്ല. ആ ജാതി ചിന്ത തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ജാതി ചിന്ത ഇല്ലാതാക്കുന്നതിന് വേണ്ടി നമ്മുടെ മഹാനായ ചട്ടമ്പി സ്വാമികളുടെ ഈ പുണ്യഭൂമിയിൽ നിന്നുകൊണ്ട് തന്നെ അതിനൊരു തുടക്കം കുറിക്കുന്നത് പഴയ സംഘടനയായാലും അത്രയും ഇടക്കാലം നമ്മൾ നോക്കണ്ട, നൂറ് കൊല്ലത്തിലേറെയുള്ള പാരമ്പര്യമുള്ള ഈ സംഘടനയ്ക്ക് സാധി സാധിക്കട്ടെ. അതിനുവേണ്ടി മുൻകൈയെടുത്ത ഈ കമ്മിറ്റിയെ അഭിനന്ദി അഭിനന്ദിച്ചുകൊണ്ട് എന്നെ ഈ വേദിയിൽ വിളിച്ചതിന് ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായി തൈക്കാട്ട് അയ്യ സ്വാമി.